ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ വലിയ തരംഗം സൃഷ്ടിക്കാനാകാതെ നസ്ലിൻ ഗിരീഷ് എഡി ചിത്രം I am Kathalan. Hello friends, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് I am Kathalan എന്ന് പറയുന്നത് 7 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രേമലു എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഗിരീഷ് എഡി നസ്ലിൻ കൂട്ടുകെട്ട് ഒന്നിച്ച ചിത്രമായിരുന്നു I am Kathalan എന്ന് പറയുന്ന സിനിമ. എന്ന ഒരു ലോ ബഡ്ജറ്റ് ചിത്രം, അതോടൊപ്പം തന്നെ പ്രേമലുവിന് മുമ്പേ ഷൂട്ട് ചെയ്ത ചിത്രം കൂടിയായിരുന്നു I am Kathalan. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ടായിരുന്നു I am Kathalan തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന് ആദ്യ ദിനം ഒരു ഭേദപ്പെട്ട ഒരു മിക്സഡ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രേമലു കണ്ട ആരാധകർ ആ ഒരു പ്രതീക്ഷയായിട്ട് എത്തിയതുകൊണ്ടാണ് തിയേറ്ററിലെ ചിത്രത്തിന് ഇപ്പോഴത്തെ വലിയ ചലനങ്ങളും തന്നെ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടാം ആഴ്ചയിലോട്ട് പിന്നിടുമ്പോൾ ചിത്രത്തിന് വലിയ രീതിയിലുള്ള തിയേറ്ററുകൾ നഷ്ടമായിട്ടുള്ള കാഴ്ചകൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സ്കാനിങ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ 7 ദിവസത്തെ world wide box office collection report ഏകദേശം 5 മുതൽ 7 കോടി രൂപ വരെ മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് രണ്ടാം വാരത്തെ ചിത്രത്തിന് വലിയ ഡ്രോപ്പ് ആയതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ചിത്രത്തിന് വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. പ്രേമലു എന്ന് പറയുന്ന സിനിമ ഏകദേശം 136 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണംവാരി ചിത്രങ്ങൾ ഒന്നായിട്ട് മാറിയിട്ടുണ്ടത്. എന്തൊക്കെയാണ് ആ ഒരു വിജയക്കുതിപ്പ് തുടരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഗിരീഷ് എഡി നസ്ലിൻ കൂട്ടുകെട്ടിൽ I am Kathalan എത്തിയിട്ടുണ്ടായത്. ഇവർ നേരത്തെ ഒന്നിച്ച തണ്ണീർമത്തൻ ദിനങ്ങൾ, അതോടൊപ്പം തന്നെ സൂപ്പർ ചെന്നൈ തുടങ്ങിയ 2 ചിത്ര, പ്രേമലു അടക്കം 3 ചിത്രങ്ങളും വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാതലിനോട് വലിയ നഷ്ടം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് വരുത്തരുന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം ചിത്രത്തിന്റെ തിയേറ്ററിലെ കളക്ഷൻ അതോടൊപ്പം തന്നെ OTT തുടങ്ങിയ ബിസിനസ് റൈറ്റ്സുകളെല്ലാം കൂടെ ഉൾപ്പെടുത്തുമ്പോൾ ചിത്രം ഒരുപക്ഷെ വിജയമായിട്ട് മാറുന്നുള്ള പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കും ചിത്രത്തെ വരും ദിവസങ്ങൾ അപ്ഡേറ്റ്സുകൾക്കായിട്ട്. അപ്പം നസ്ലിൻ നായകനായിട്ടെത്തിയ I am Kathalan എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.